പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഡയബറ്റിക് ആയി ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരാൾ ഡയബറ്റിക് ആയി എന്ന് തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് അവരങ്ങ് ആഹാരം പാടെ ഉപേക്ഷിക്കുക. പിന്നെ അവർ ഫുൾ ടൈം വ്യായാമമാണ് അവരുടെ മെയിൻ കോൺസെൻട്രേഷൻ വരുന്നത്. അപ്പൊ ഈ ജിമ്മിൽ പോവുക, അവിടുത്തെ കാര്യങ്ങൾ, അവിടെ ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് വെയിറ്റ് പെട്ടെന്ന് അങ്ങോട്ട് കുറയ്ക്കുക, ആ ഒരു കൺസെപ്റ്റ് ശരിക്കും ഈ ഡയബറ്റിക്കിന് ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണോ?
ആഹാരത്തിന്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞത്, അതായത് ആഹാരം ഒഴിവാക്കുക എന്നുള്ളതല്ല, ആഹാര നിയന്ത്രണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഡയബറ്റിക്കിൽ സ്വീകരിക്കുന്നത്. രണ്ടാമത് വ്യായാമത്തിന്റെ കാര്യം. വ്യായാമം ശരിക്കൊരു കണക്ക് പ്രകാരം ഒരു 150 മിനിറ്റ് തൊട്ട് 200 മിനിറ്റ് വരെയൊക്കെയാണ് ഒരാഴ്ചയിൽ നമുക്ക് വേണ്ട വ്യായാമം. ഒരു ദിവസം 30 അരമണിക്കൂർ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വ്യായാമത്തിൽ എന്തെല്ലാം ചെയ്യാം? ഡയബറ്റിക്കിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന എക്സർസൈസ് എന്ന് പറയുന്നത് പേശികൾ, നമ്മളുടെ മസിലുകളുടെ ആയിട്ട് കിട്ടുന്ന മൈൽഡ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചെറിയ മസിലുകൾ ബിൽഡ് ചെയ്യുന്ന രീതി, ചെറിയ രീതിയിൽ മസിലുകളെ വർക്ക് ചെയ്യിക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകളാണ് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത്. നമ്മൾ അരമണിക്കൂറിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 5 to 10 minute അവരൊരു കാർഡിയാക് എക്സർസൈസ്, അതായത് ചെറിയ ഓട്ടം, ട്രെഡ്മില്ലിൽ അല്ലെങ്കിൽ നടക്കുക, അതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ ഫ്ലെക്സിബിലിറ്റി എക്സർസൈസ് എന്ന് പറയുന്ന നമ്മൾ ഈ കൈയൊക്കെ വീശിയിട്ട് കാലൊക്കെ വീശി ചെയ്യുന്ന, അത് നമ്മളുടെ ജോയിന്റുകളുടെയൊക്കെ ഒരു ഫങ്ഷനിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നത്. പ്രായമാകുമ്പോൾ നമുക്ക് ഈ മുട്ടുവേദന, നടുവേദനയൊക്കെ വരുന്നു. അതിന്റെ അകത്ത് ഒരു കാരണം ഇതാണ്, ഈ ലിഗമെന്റ്സിനും മസിൽസിനും ഒക്കെ ഉണ്ടാകുന്ന ജോയിന്റ്സിനും ഉണ്ടാകുന്ന വീക്ക്നെസ്. അപ്പൊ അതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഫ്ലെക്സിബിലിറ്റി എക്സർസൈസ്. പിന്നെ ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മൈൽഡ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്ന ചെറിയ, പ്രത്യേകിച്ച് കൈയുടെയും നമ്മുടെ കാലുകളുടെയും ഒക്കെയുള്ള സ്കെൽറ്റൽ മസിൽസിനെ വർക്ക് ചെയ്യിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, എക്സർസൈസുകൾ ചെയ്യാം. ഇതാണ് വേണ്ടത്. കൂടുതൽ വ്യായാമം ചെയ്യുന്നതും ഹൃദയാരോഗ്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പഠനങ്ങൾ നിലവിലുണ്ട്. 30 മിനിറ്റ് എന്ന് പറയുന്നതാണ് ഒരു നോർമൽ ആളെ സംബന്ധിച്ച് സഫീഷ്യന്റ്.